നമ്മുടെ കേരളത്തിന്റെ പ്രത്യേകത എന്താണെന്നറിയോ? എന്തെങ്കിലും ഒരു അപകടമോ മറ്റു കാര്യങ്ങളോ വന്നാൽ മാത്രമേ തിരിഞ്ഞു നോക്കുള്ളൂ. വന്നാൽ കുറച്ച് ദിവസം ആവേശമാണ്. അത് മീഡിയകളായാലും സോഷ്യൽ മീഡിയ ആയാലും അതുപോലെ പ്രത്യേകിച്ച് നമ്മുടെ നിയമ സംവിധാനങ്ങൾ, അതുപോലെ ഇവിടുത്തെ പരിരക്ഷാ സംവിധാനങ്ങളെല്ലാം എന്തെങ്കിലും ഒരു കാര്യം വന്നാൽ മാത്രമേ ഉള്ളൂ. ഒരു മഹാമാരി വന്നാൽ ഒരാഴ്ച ഭയങ്കര ബഹളമാണ്. അത് ഒന്നടങ്ങി കഴിയുമ്പോൾ പിന്നെ അതിനെക്കുറിച്ച് മിണ്ടൂല. ഒരു ആക്സിഡന്റ് ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ വലിയ തൊന്തരവാണ്, ചെക്കിംഗ് ആണ്, ആകെ പ്രശ്നമാണ്. ഒരു ടൂറിസ്റ്റ് ബസ് ഈ അടുത്ത കാലത്ത് അപകടത്തിൽപ്പെട്ടപ്പോഴത്തേക്ക് നമ്മൾ കണ്ടതാണ്. അത് അപകടത്തിൽപ്പെടാനുള്ള കാരണം വെള്ള കളർ അടിക്കാഞ്ഞിട്ടാണെന്ന് പറഞ്ഞിട്ട് കേരളത്തിലെ മുഴുവൻ ടൂറിസ്റ്റ് ബസ്സുകളും വെള്ളയാക്കി നമ്മൾ കണ്ടതാണ്. അതായത് വെള്ള കളർ അടിച്ചു കഴിഞ്ഞാൽ അപകടം പറ്റൂല. യഥാർത്ഥത്തിൽ ഇത്തരം അപകടമൊക്കെ പറ്റുമ്പോൾ ആ അപകടത്തെ മറികടക്കാൻ പിന്നെ ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള നടപടികളാണ് സാധാരണ എടുക്കേണ്ടത്. പക്ഷേ ഇവിടെ നിർഭാഗ്യവശാൽ നേരെ ഓപ്പോസിറ്റുള്ള കാര്യങ്ങളാണ് എടുക്കുന്നത്. ഒരു അപകടം ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട് കളർ മാറ്റുക, സ്റ്റിക്കർ പറിക്കുക, അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ടൂറിസ്റ്റ് ബസ്സിൻ്റെ ഉള്ളിൽ മ്യൂസിക് സിസ്റ്റം പറിക്കുക, എന്നാൽ അപകടം ഉണ്ടാവില്ല അത്രേ. എന്നാൽ KSRTC ബസ്സുകൾക്ക് കട്ട ഇല്ലെങ്കിലും കുഴപ്പമില്ല, അതേപോലെ ലൈസൻസ് ഇല്ലെങ്കിലും കുഴപ്പമില്ല, ഇൻഷുർ ഇല്ലെങ്കിലും കുഴപ്പമില്ല, ഫിറ്റ്നസ് ഇല്ലെങ്കിലും കുഴപ്പമില്ല, കട്ടപ്പുറത്തുള്ള വണ്ടിയാണെങ്കിലും കുഴപ്പമില്ല, ഓടാൻ എന്തും ചെയ്യാം. ഏതായാലും അതൊക്കെ അങ്ങനെ പോകുന്നു. അതിനിടയിലാണ് navakerala sadas എന്ന ഒരു പരിപാടിയും കൊണ്ട് മുഖ്യമന്ത്രി ഇറങ്ങിയത്. അതിനകത്ത് കയറിയിരുന്നപ്പോൾ കറങ്ങുന്ന ഒരു എന്താ പറയുക ചെയർ, മുഖ്യമന്ത്രിക്ക് 360 ഡിഗ്രി കറങ്ങുന്ന ഒരു ചെയർ ഉണ്ടെന്ന് കേട്ടു. വേറെ സൗകര്യങ്ങളൊക്കെ ഉണ്ടെന്നാണ് കേട്ടത്. പക്ഷെ അതൊക്കെ വെറുതെ മറ്റുള്ളവരെ പൊട്ടന്മാരാക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞാണെന്ന് പിന്നെ മനസ്സിലായി. എന്നാലും തരക്കേടില്ലാത്തൊരു വണ്ടി, അതിൽ ഒരു കറങ്ങുന്ന കസേരയുണ്ട്. അത് കണ്ടപ്പോൾ നമ്മളെ KSRTC കൂടി അത്തരം കാര്യങ്ങൾ നടപ്പിലാക്കണം എന്ന് തോന്നി. നമ്മൾ മുഖ്യമന്ത്രി നേരെ ഉത്തരവിട്ടു, KSRTCയിൽ അത്തരം സൗകര്യങ്ങൾ നടപ്പിലാക്കണം. പൊതുജനങ്ങളുടെ സുരക്ഷ എന്നത് നമ്മുടെ മുഖ്യമന്ത്രിയെ സംബന്ധിച്ചിടത്തോളം വളരെ വലുതാണ്. അങ്ങനെ സുരക്ഷ ഒരുക്കാൻ വേണ്ടിയിട്ടാണ് കണ്ണൂർ മുതൽ അദ്ദേഹം തുടക്കം കുറിച്ചത്. പലരുടെയും തലയ്ക്ക് സുരക്ഷ കൊടുത്തു, ചിലരുടെ നടുവിന് സുരക്ഷ കൊടുത്തു, വേറെ ചിലരുടെ നട്ടലിന് സുരക്ഷ കൊടുത്തു, ചിലരുടെ കൈക്കും കാലിനും ഒക്കെ സുരക്ഷ കൊടുത്തു. സുരക്ഷ കൊടുക്കാൻ പോലീസുകാർ ഉപയോഗിക്കുന്നുണ്ട്. അതിന് പുറമെ DYFIന്റെയും അതുപോലെ CPMന്റെയും അണികളെ ഉപയോഗിക്കുന്നുണ്ട്. അവരെ കുറിച്ച് സുരക്ഷ കൊടുക്കുന്നുണ്ട്. അത്രയൊക്കെ സുരക്ഷയ്ക്ക് പുറമെ ഇപ്പൊ പുതിയൊരു സുരക്ഷാ സംവിധാനം കൂടി KSRTCയിൽ അദ്ദേഹം നടപ്പിലാക്കിയിട്ടുണ്ട്. ദേ കാണൂ, കണ്ടില്ലേ? അതായത് ഇത് ലൈവ് റണ്ണിങ്ങിലൊരു KSRTC ബസ്സാണ്. ആ ബസ്സിൽ ആ വണ്ടി കാണാൻ പെട്ടെന്നൊരു സഡൻ ബ്രേക്ക് ചെയ്താൽ, ആരെങ്കിലും ആ ഡോറിൻ്റെ അടുത്തേക്കൊന്ന് വന്നാൽ ആ ഡോറും പൊളിച്ചുകൊണ്ട് ആളെങ്കിൽ പുറത്തു പോരും. എന്തിനാണ് ഡോർ വെക്കുന്നത്? KSRTCന്റെ ഡോർ എന്തിനാ വെക്കണേ? 360 ഡിഗ്രി ആ ഡോർ തിരിയണമെന്ന് ആർക്കാ ഇത്ര നിർബന്ധം? കണ്ടില്ലേ? ഇതാണ് അവസ്ഥ. ഒന്നുകൂടെ കണ്ടോളി.
അപ്പോൾ ഇതാണ് നമ്മുടെ കേരളത്തിൻ്റെ, നവകേരളത്തിൻ്റെ അവസ്ഥ. ഈ വണ്ടിയൊക്കെ ഇങ്ങനെ ഇട്ടിട്ടാണ് നവകേരള ധൂർത്ത് എന്നൊരു പരിപാടി നടത്തുന്നത്. ഇതുകൊണ്ടാണ് എൻ്റെ തുടക്കം മുതൽ ഞാൻ നവകേരള ധൂർത്ത്, നവകേരള ധൂർത്ത് എന്ന് പറയുന്നത്. കണ്ടം ചെയ്ത വണ്ടി, തൂക്കി വിൽക്കേണ്ട വണ്ടി, തൂക്കി വിൽക്കേണ്ട വണ്ടികളാണ് എടുത്ത് ഇങ്ങനെ ഇട്ടൊന്ന് ഓടിക്കുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, എത്ര നല്ല വണ്ടികൾ, ടൂറിസത്തിന്റെ അതുപോലെ മറ്റ് മേഖലയിലുള്ള വണ്ടികളൊക്കെ ഉണ്ടല്ലോ, ഫാഷൻ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ വണ്ടികൾ, കംപ്ലീറ്റ് ബസ്സുകൾ തുരുമ്പെടുത്ത് നാശമായി പോവാണ്. നല്ല ലക്ഷറി വണ്ടികൾ, അതായത് ഇപ്പോഴത്തെ നവകേരള ബസ്സില്ലേ, ആ ബസ്സിൻ്റെ അതേ ക്വാളിറ്റിയുള്ള എത്ര ബസ്സുകളാണെന്നറിയാം. ഒരു ടോയ്ലറ്റും കൂടെ ഫിറ്റായി കഴിഞ്ഞാലും മതി, ടോയ്ലറ്റിൽ അതിൻ്റെ കുറവേ ഉള്ളൂ, ബാക്കി എല്ലാ സംവിധാനമുണ്ട്, AC ഉണ്ട്, ഫ്രിഡ്ജുണ്ട്, സകലതുണ്ട്, എല്ലാം ഉള്ള പിന്നെ അടിപൊളി ബസ്സുകൾ തുരുമ്പെടുത്ത് പോകുന്നുണ്ട്. KSRTC തന്നെ ഡിപ്പോകളിലും മറ്റും മെയിൻ്റനൻസിന് വേണ്ടി മാറ്റിയിട്ടേക്കുന്ന ബസ്സുകൾ എത്ര എണ്ണം തുരുമ്പെടുത്ത് പോകുന്നുണ്ട്, നാശിച്ച് പോകുന്നുണ്ട്. എന്നാൽ ആ വണ്ടിയൊന്നും സർവീസ് ചെയ്ത് റിപ്പയർ ചെയ്ത് ഇറക്കൂല. അന്ന് ഇറക്കാതെ ഇത്തരത്തിലുള്ള വണ്ടി നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, എന്ത് സുരക്ഷയാണ് ഈ വണ്ടിക്കുള്ളത്? എന്തെങ്കിലും സുരക്ഷയുണ്ടോ? ആ വാതില് ഓട്ടത്തിനിടയിൽ ആ വാതിലെങ്ങാണൊന്ന് അടർന്നു വീണാൽ വഴിയെ പോകുന്ന വണ്ടിക്കാരൻ്റെ മണ്ടയിലാണെന്നുണ്ടെങ്കിൽ ആ വണ്ടിയിലുള്ളവർ തീരും. ഇനി ആരുടെങ്കിലും മണ്ടയിലാ വീഴുന്നെന്നുണ്ടെങ്കിൽ അത് അവർ കായും. ഇനി മറ്റെന്തെങ്കിലും ആണെന്നുണ്ടെങ്കിൽ അവരെ എന്തെല്ലാം വരാം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഇത്രയ്ക്ക് ഉത്തരവാദിത്വമില്ലാതെയാണോ ഈ കാര്യങ്ങൾ നടക്കുന്നത്? ആ ഒരു ഡോറിലൊരു ഇഞ്ചസ് പിടിപ്പിച്ച ഒരു മര്യാദയ്ക്ക് ലോക്ക് വയ്ക്കാൻ പൈസ ഇല്ലാത്ത ആളാണ് കാസർഗോഡ് മുതൽ തുടങ്ങി തിരുവനന്തപുരം വരെ navakerala sadas നടത്തുന്നത്, നവകേരള നടത്തുന്നത്. ഇതില് ബസ്സിൽ KSRTC ബസ്സിൽ യാത്ര ചെയ്യുന്ന ഒരു പൗരന് കൊടുക്കാൻ പറ്റാത്ത എന്ത് സുരക്ഷയാണ് ഇതിൽ കിട്ടുന്നത്? അപ്പോൾ ജനങ്ങളുടെ തലതല്ലി പൊളിച്ചും നടുവടിച്ച് പൊളിച്ചും കാല് പൊട്ടിച്ചും കൈ പൊട്ടിച്ചുമാണ് ഇവിടെ സുരക്ഷ നടത്തുന്നുണ്ടെങ്കിൽ KSRTCയിലും അതേ സുരക്ഷ നടപ്പിലാക്കുന്ന പറഞ്ഞാൽ കുറച്ച് കഷ്ടമാണ്. കാരണം എന്ന് പറഞ്ഞാൽ പച്ച സാധുക്കളാണ്, പാവങ്ങളാണ്. മറ്റു സമരം നടത്താനോ അതിനും ഇതിനും വരുന്നവരുടെ തല പൊട്ടിച്ചിട്ടാണെങ്കിൽ സമരം നടത്താൻ വന്നിട്ടാണല്ലോ എന്നെങ്കിലും പറയാം. ഇത് അന്നെന്നുള്ള അന്നത്തിന് പോകുന്നവരും അവനവന്റെ അത്യാവശ്യത്തിന് പോകുന്നവരാണ് ഈ KSRTC ആശ്രയിക്കുന്നത്. കാറും അതുപോലെ ബൈക്കൊന്നും ഇല്ലാത്തവരാ, സാധാരണക്കാരാ. അവര് യാത്ര ചെയ്യുമ്പോൾ അവർക്ക് മര്യാദയ്ക്ക് പോകാനും വരാനും ഉണ്ടാക്കിയെടുക്കുന്നതാണ് ഈ KSRTC. അറിയാലോ. അതിനുള്ളിൽ കയറി 10 രൂപ 50 രൂപ ടിക്കറ്റ് കൊടുത്ത് അതിനകത്ത് കുത്തിയിരിക്കുമ്പോൾ അവൻ്റെ ജീവന് എന്ത് സുരക്ഷയാണ് കൊടുക്കുന്നത്? ഒന്ന് പറയുന്നത്, എന്ത് സുരക്ഷയാണ് കൊടുക്കുന്നത്? ആ ഡോറിന്റെ അവസ്ഥ അതാണ്. ഒന്നും കൂടെ കണ്ടുകൊണ്ട് നമുക്കത് അവസാനിപ്പിക്കാം.